അന്തേവാസി ആ പിന്നീട് ടി ആറിൻ്റെ സി ഡി ആർ വെച്ച് ക്രോസ് വെരിഫൈ ചെയ്തില്ല. ആശ്രമത്തിലെ അന്തേവാസികളെ കേന്ദ്രീകരിച്ചാണ് ഈ കേസിൻ്റെ അന്വേഷണം കൊണ്ടുപോയത്. RSS പ്രവർത്തകർ ആശ്രമത്തിനെതിരെ സമരവും ബഹളവും നടത്തിയിട്ടും അവരെ കേന്ദ്രീകരിച്ച് കാര്യമായൊരു അന്വേഷണം നടത്തിയില്ല. അപ്പോൾ ആശ്രമത്തിനുള്ള സ്വാമി സ്വാമിൻ്റെ ആളുകൾ, സ്വാമിനെയൊക്കെ എത്ര പ്രാവശ്യം ചോദ്യം ചെയ്തിട്ട് എനിക്കറിയില്ല. നിങ്ങൾ ഇത് കഴിഞ്ഞാൽ നിങ്ങൾ സ്വാമിയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ സ്വാമിയിലേക്ക് ആണ് ആദ്യത്തെ ശ്രമം. അത് കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത്തെ ശ്രമം നിങ്ങൾ കേട്ടോ എങ്ങോട്ടാ പോയത് എന്നുള്ളത്. ആദ്യ അന്വേഷണത്തിൽ, അടുത്ത പാരഗ്രാഫാണ്, ആദ്യ അന്വേഷണത്തിൽ ആവലതി ആവലാതിക്കാരനുമായി ബന്ധമുള്ളവരെ സംശയിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയിട്ടുള്ളത്. സി ഡി ആർ ശേഖരിച്ചവരിൽ, നീ കേട്ടോ, സി പി എം തിരുവനന്ത തിരുവനന്തപുരം ജില്ലാ നേതാവ് I P Binu, so and so number രണ്ട്, കണ്ണൂരിലെ സി പി എം നേതാവ് കാരായി രാജൻ, മനസ്സിലായില്ലേ? തിരുവനന്തപുരത്തെ ആശ്രമം കത്തിച്ചേന് കാരായി രാജൻ, സോ ആൻഡ് സോ നമ്പർ. ഡിവൈഎഫ്ഐയുടെ നേതാവ് Subin, C P M Valiyavila branch secretary Dinesh എന്നിവരുടേതടക്കം mobile നമ്പറുകൾ സി ഡി ആർ ശേഖരിച്ചിട്ടുണ്ട് എന്ന് എക്സിബിറ്റ് സിക്സ് കൊണ്ട് വ്യക്തമാകുന്നു. ഇനി അദ്ദേഹം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയാണ്, ഇത് എന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല, അവരെ എങ്ങനെയാണ് കേസിലേക്ക് സംശയിച്ചതെന്നും വ്യക്തമല്ല, സി ഡി ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നില്ല, രേഖപ്പെടുത്തി ഇത് കൃത്യമായ അതിനോ അധികാര ദുർവിനിയോഗമാണ്. അപ്പം എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ സി ഡി ആർ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസന്വേഷണത്തിൽ അത് പറയണം. സി ഡി ആർ രേഖ പ്രകാരം ഈ പരിശോധിച്ച നമ്പറുകളിൽ ഈ പറഞ്ഞ കാരായി രാജൻ ഉൾപ്പെടെയുള്ള I P Binu അടക്കമുള്ള എല്ലാവരും, I P ബിനുവിനെ ആയിരുന്നു മറ്റേ കേസ് കൊടുക്കാൻ നോക്കിയിരുന്നത്, ഏത് നമ്മുടെ എ കെ ജി സെൻറ്ററിൽ ബോംബെറിഞ്ഞതിൽ. അതിനുവേണ്ടി ഒരുപാട് ആ സാധനം നടന്നിട്ടുണ്ട്. അവസാനം എന്തായി? ഒളിച്ചു വെച്ചിട്ടും സത്യം പുറത്തു വന്നു. ആരാണ് കത്തിച്ചത്? അതുവരെ ആരായിരുന്നു? സി പി എമ്മാർ കത്തിച്ചു. പേരെടുക്കാൻ ഈ ഒരു കള്ളക്കേസ് ഉണ്ടാക്കാൻ വേണ്ടി, ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആ ശ്രീമതി ടീച്ചർ ഒക്കെ ആ സമയത്ത് അവർ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. ബഹളം കേട്ട് ശബ്ദം കേട്ട് ഞെട്ടിപ്പോയി. എന്തൊക്കെ ട്രോളായിരുന്നു അവരൊക്കെ പേരിലുണ്ടായിരുന്നത്. മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത കോലത്തിലായി. ആ ബിനുവിനെ നമ്പറാണ് വീണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങോട്ടേക്കാണ് ഈ RSS ഈ കേസ് കൊണ്ടുപോയിട്ടുള്ളത്? എത്രത്തോളമാണ് ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആർ എസ് എസിൻ്റെ അകത്ത്, പോലീസിൻ്റെ അകത്ത് RSS പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ എന്താ പറയുക, ജീവിക്കുന്ന തെളിവാണ്. അങ്ങനെ എക്സിബിറ്റ് സി കൊണ്ട് വ്യക്തമാകുന്നു. ഇത് ഏതടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല. എന്തിനാണ് ഇവരുടെ സി ഡി ആർ എടുത്തത്, എങ്ങനെയാണ് കേസിലേക്ക് സംശയിച്ചതെന്നും സി ഡിയിൽ ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നില്ല. ഇത് കൃത്യമായ അധികാര ദുർവിനിയോഗമാണ്. അധികാര ദുർവിനിയോഗം. കേസ് അന്വേഷണത്തിന്റെ മറവിൽ മറ്റു ഫോൺ നമ്പറുകൾ സി ഡി ആർ യാതൊരു ന്യായീകരണവും മാനദണ്ഡവുമില്ലാതെ ഏറ്റെടുക്കുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. ഇതന്വേഷിച്ച crime branch D Y S P higher authority കൊടുത്ത പോലീസ് ആ റിപ്പോർട്ടാണിത്.
റിപ്പോർട്ടിനോടൊപ്പം എക്സിബിറ്റ് ഷാഡോ ആയി. പിന്നെ ഈ പറയുന്നത് സി സി ടി വി ഫൂട്ടേജുകൾ പൂർത്തി കേസിലെ കൃത്യസ്ഥലത്തിന് സമീപമുള്ള വീട്ടിലെ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഇരുപത്തേഴ് പത്ത് രണ്ടാ ഇവർ പരിശോധിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അതിലെ ബൈക്ക് പോയത് ഇവർ കാണുന്നുണ്ട്. ഈ ഭാഗം മേഖലകളൊന്നും പരിശോധിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത് സി സി ടി വിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മറുപടിയിൽ പരാമർശിച്ചിട്ടുള്ള അത്തരമൊരു C C T V footage എൻ്റെ ഓഫീസിൽ ഹാജരാക്കിയിട്ടില്ലാത്തതുമാകുന്നു. മുൻ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന cantonment police assistant commissioner Dinaraj V എസിൽ നിന്നുമുണ്ടായ മേൽപ്പറഞ്ഞ വീഴ്ചകൾ ഗൗരവ സ്വഭാവമുള്ളതിനാൽ മേലുദ്യോഗസ്ഥരുടെയും ടി കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരുന്ന തിരുവനന്തപുരം സിറ്റി ഷാഡോ ടീം അംഗങ്ങളായ so and so G S I police ഉദ്യോഗസ്ഥരുടെയും അജിത് എന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതിനായി റിപ്പോർട്ട് സമർപ്പിക്കുന്നു.